എന്തൊക്കെ കാര്യത്തിൽ ഒത്തുകളിച്ചാലും ഒറ്റക്കെട്ടാണെന്ന് പറഞ്ഞാലും ചില വിഷയങ്ങൾ വരുമ്പോൾ ഗോവിന്ദനും മുഖ്യനും ഉടക്കാണ്. തന്നേക്കാൾ മുകളിലേക്ക് ഗോവിന്ദൻ വളരുന്നു എന്ന് കാണുമ്പോൾ മുഖ്യന് എന്തോ കണ്ണുകടിയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് സർക്കാർ ജീവനക്കാരുടെ പെൻഷൻ പ്രായം അൻപത്തിയെട്ടാക്കാൻ ആലോചിക്കുകയാണ് ഇപ്പോൾ പിണറായി സർക്കാർ. എന്നാൽ പ്രശ്നമുള്ളത് അവിടെയൊന്നുമല്ല. സർക്കാർ ജീവനക്കാരുടെ പെൻഷൻ പ്രായം വർദ്ധിപ്പിക്കുമ്പോൾ തോൽക്കുന്നത് സി പി എം സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദനാണ്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് പൊതുമേഖലാ ജീവനക്കാരുടെ പെൻഷൻ പ്രായം അറുപതാക്കാൻ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മന്ത്രിസഭയെടുത്ത തീരുമാനം party secretary M V Govindan ഇടപെട്ടായിരുന്നു മരവിപ്പിച്ചത്. എന്നാൽ ഗോവിന്ദൻ മാസ്റ്ററുടെ തീരുമാനത്തിന് മുൻപിൽ തോറ്റുപോയെന്ന തോന്നലുള്ളത് കൊണ്ടാണോ എന്തോ പിണറായിക്ക് തന്റെ തീരുമാനം ഗോവിന്ദന് വേണ്ടി അങ്ങ് വിട്ടുകളയാൻ തോന്നുന്നില്ല. സർക്കാർ ജീവനക്കാരുടെ പെൻഷൻ പ്രായം വർദ്ധിപ്പിക്കാതെ മുന്നോട്ടു പോകാനാകില്ലെന്നാണ് ഇപ്പോൾ ധനമന്ത്രി പാർട്ടി സെക്രട്ടറിയെ അറിയിച്ചിരിക്കുന്നത്. പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ പെൻഷൻ പ്രായം ഉയർത്താനുള്ള തീരുമാനം തദ്ദേശ സ്വയംഭരണ മന്ത്രിയായിരുന്ന എം വി ഗോവിന്ദൻ അറിഞ്ഞുകൊണ്ടായിരുന്നു മുൻപോട്ട് കൊണ്ടുപോയത്. എന്നാൽ പാർട്ടി സെക്രട്ടറി ആയതോടെ ഗോവിന്ദൻ കാലുമാറി. പാർട്ടിയുമായും താനുമായും ചർച്ച ചെയ്തില്ലെന്നാരോപിച്ച് എം വി ഗോവിന്ദൻ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രംഗത്തെത്തി. തുടർന്ന് മുഖ്യമന്ത്രിക്ക് തന്റെ തീരുമാനം തിരുത്തേണ്ടി വന്നു. ഇതോടെ മുഖ്യമന്ത്രിയുടെ തീരുമാനം ആദ്യമായി അട്ടിമറിക്കപ്പെട്ടു. ഇത് മുഖ്യനെയും വളരെയധികം ഞെട്ടിച്ചു. എം വി ഗോവിന്ദനുമായി പിണറായി പൂർണ്ണമായും തെറ്റിയ സംഭവമായിരുന്നു ഇത്. ചാനലുകളിൽ നിന്നായിരുന്നു ഗോവിന്ദന്റെ പ്രസ്താവന അന്ന് മുഖ്യൻ പോലും അറിഞ്ഞത്. പാർട്ടി സെക്രട്ടറിയുടെ തീരുമാനം തനിക്കെതിരാണെന്ന് മനസ്സിലാക്കിയതോടെ മുഖ്യൻ ക്ഷുഭിതനായി. എന്നാൽ ഗോവിന്ദൻ തന്റെ തീരുമാനത്തിൽ ഉറച്ചുനിന്നു. പിന്നീട് മുഖ്യമന്ത്രി മനസ്സിലാ മനസ്സോടെ നിശബ്ദനായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപതിന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് പെൻഷൻ പ്രായം വർദ്ധിപ്പിക്കുന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ അടങ്ങിയ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് പരിശോധിച്ച സെക്രട്ടറി തല സമിതിയുടെ റിപ്പോർട്ട് പരിഗണനയ്ക്ക് വന്നത്. ആ സമയം എക്സൈസ്, തദ്ദേശ വകുപ്പുകളുടെ ചുമതലയുള്ള മന്ത്രിയായിരുന്നു എം വി ഗോവിന്ദൻ. അദ്ദേഹത്തെ പാർട്ടി സെക്രട്ടറിയായി തിരഞ്ഞെടുത്തത് ഓഗസ്റ്റ് ഇരുപത്തെട്ടിനാണ്. സെപ്റ്റംബർ ആദ്യവാരമാണ് എം വി ഗോവിന്ദൻ മന്ത്രിസ്ഥാനം രാജിവെച്ചത്. മന്ത്രിയായിരിക്കുമ്പോൾ പിണറായിക്കെതിരെ ഒരക്ഷരം ഗോവിന്ദൻ സംസാരിച്ചിരുന്നില്ല. എന്നാൽ പിന്നീട് പിണറായിക്കെതിരെ സി പി എം സെക്രട്ടറി എടുത്ത നിലപാടാണ് എല്ലാവരും അംഗീകരിച്ച ആ റിപ്പോർട്ട് മരവിപ്പിക്കാൻ കാരണമായത്. അന്നത്തെ എം വി ഗോവിന്ദന്റെ പിണറായി വിരുദ്ധ നീക്കം സി പി എം കേന്ദ്രങ്ങളെയും ഞെട്ടിച്ചു കളഞ്ഞു. അങ്ങനെ തനിക്ക് മുകളിൽ കയറി ആരും സംസാരിക്കേണ്ടതില്ലെന്നും തന്റേതാണ് പാർട്ടിയിലെ അവസാന വാക്കെന്നും കരുതിയിരുന്ന മുഖ്യന് ഒരടി കിട്ടിയതുപോലെയായിരുന്നു അന്നത്തെ ഗോവിന്ദന്റെ പ്രഖ്യാപനം. ഏതു വിധേനയും കാര്യങ്ങളെ തന്റെ വരുതിയിലെത്തിക്കുന്ന പിണറായി ഒടുക്കം ഗോവിന്ദനെയും വെട്ടി മുന്നിലെത്താനുള്ള തത്രപ്പാടാണെന്നേ ഇപ്പോഴത്തെ ഈ നീക്കമെന്നും കരുതാതിരിക്കാനാകില്ല. ഏതു വിധേനയും കാര്യങ്ങളെ തന്റെ വരുതിയിലെത്തിക്കുന്ന പിണറായി ഒടുക്കം ഗോവിന്ദനെയും വെട്ടി മുന്നിലെത്താനുള്ള തത്രപ്പാടാണ് ഇപ്പോഴത്തെ ഈ നീക്കമെന്നും കരുതാതിരിക്കാനാകില്ല.